വഹാബികളെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ പാണക്കാട് തങ്ങന്മാരാരാണ്? കാഫിറല്ലേ? ഈ നാട്ടിലെ അഹ്ലുബൈത്ത് മുഴുവനും മുശ്രിക്കുകളല്ലേ? ഈ നാട്ടിലെ ഭൂരിപക്ഷം മുസ്ലിമീങ്ങളും ഷിർക്കിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഷിർക്കിന്റെ നൂല് വിറ്റഴിക്കപ്പെടുന്ന കേന്ദ്രല്ലേ പാണക്കാട് കൊടപ്പനക്കൽ വീട്? എത്രത്തോളം വഹാബികൾ ഇറക്കിയ ഒരു ഡോക്യുമെന്ററിയുടെ കഷ്ണം നിങ്ങൾക്ക് കാണാം. ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അള്ളാഹു പാരത്രിക ജീവിതം സന്തോഷാക്കി കൊടുക്കട്ടെ. ആ തങ്ങൾ പാപ്പ പാണക്കാട് കൊടപ്പനക്കൽ വീട്ടിൽ പാരമ്പര്യമായി വരുന്ന ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാത്ത ആബാലവൃദ്ധം ജനങ്ങൾക്ക് മന്ത്രിച്ചൂതി കൊടുക്കണത്, ഏലസ് കൊടുക്കണത്, നൂലൂതി കൊടുക്കണത് ഒരു വീഡിയോയിൽ പകർത്തിയിട്ട് ഗൾഫ് രാജ്യത്ത് വഹാബികൾ പ്രചരിപ്പിക്കുന്നത് പാണക്കാട്ടെ തങ്ങൾ കേരളത്തിലെ ഒരു വലിയ രാഷ്ട്രീയ നേതാവുമാണ്. അതേ സമയത്ത് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വലിയ ഖുറാഫാത്തിന്റെയും, അത് എന്ന് പറഞ്ഞാൽ വഹാബികളുടെ ഭാഷയിലെ ഷിർക്കിന്റെയും കുഫറിന്റെയും ആളുകളാണ് എന്ന് പരിചയപ്പെടുത്തുകയാണ്.
يأتي الناس إلى منزله للتبرك ولشراء التمائم والتبلة.
അതാണ് ഏലസിനും മന്ത്രത്തിനൊക്കെ വേണ്ടി, തകിടിനൊക്കെ വേണ്ടി പാണക്കാട്ടുക്ക് ആളുകൾ വരുന്നുണ്ട്.
وإنه وأسرته
അതുകൊണ്ട് അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയും മരിച്ചുപോയ മഹാന്മാരൊക്കെയും ജീവിച്ചിരിക്കണ മുനവ്വറലി തങ്ങളും അതുപോലെ സാദിഖലി തങ്ങളും റഷീദ് അലി തങ്ങളും എല്ലാ തങ്ങന്മാരും
أنصار البدع والخرافات في ربوع كيرلا.
കേരളത്തിലെ ഖുറാഫികളും കുബൂരികളൊക്കെയാണ്. അതായത് കളത്തിന്റെ പുറത്താണ്, ഇസ്ലാമിന്റെ പുറത്താണ്.
مع أنه سياسي معروف.
അതോടൊപ്പം അദ്ദേഹം ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാവുമാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഇസ്ലാമിക പ്രശ്നങ്ങളിൽ ഒരിക്കലും എണ്ണമല്ലല്ലോ പ്രശ്നം. നിങ്ങൾക്ക് അള്ളാഹുവിനനുസരിച്ച് നിങ്ങൾ പറയുന്ന തൗഹീദിന്റെ വിശ്വാസമുണ്ടാകലല്ലേ? എങ്കിൽ ഇവിടെയുള്ള സുന്നികളുമായി നിങ്ങൾ എങ്ങനെയാണ് മുസ്ലിം ഐക്യവേദി ഉണ്ടാക്കുക? അത് മുസ്ലിം മുശ്രിക്ക് ഐക്യവേദിയല്ലേ? ഇനിയും ചോദിക്കട്ടെ, ആ മുസ്ലിം മുശ്രിക്ക് ഐക്യവേദിയില് നിങ്ങളൊക്കെ ഐക്യവേദിയുടെ പേരും പറഞ്ഞ് കട്ടൻ ചായ കുടിക്കാൻ വരുമ്പോ ആ ഐക്യവേദിയിൽ നിങ്ങൾ അധ്യക്ഷനാക്കുന്നത് ഈ പാണക്കാട്ടെ തങ്ങന്മാരെയല്ലേ? ബഹുമാന്യരായ പാണക്കാട് തങ്ങന്മാരാകുന്ന മുശ്രിക്കുകൾ, നിങ്ങളുടെ ഭാഷയിൽ കാഫിറുകൾ, ആ കാഫിറുകളെ അധ്യക്ഷരാക്കിയിട്ടാണോ നിങ്ങൾ മുസ്ലിം ഐക്യവേദി കൂടേണ്ടത്? ഇത് തൊട്ടടുത്തുള്ള വഹാബി പള്ളിയിൽ പോയി നിക്കരിച്ചാൽ മാത്രം തീരണ പ്രശ്നമല്ല.